ബിഗ് സ്ക്രീനിനും മിനി സ്ക്രീനിനും ഒരുപോലെ പരിചിതയായ സുബി മരിച്ചിട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രണ്ട് വർഷം പൂർത്തിയാവുന്നു. സുബിയുടെ വേർപാടിൽ മറ്റാരെക്കാളും ഇന്നും വേദന അനുഭവിക്കുന്ന ഒരാളുണ്ട്. വിവാഹം ചെയ്യാൻ താലിമാല പോലും പണിത് കാത്തിരുന്ന കലാഭവൻ rahulrajarathnam. വർഷങ്ങളോളം മിമിക്രി സ്റ്റേജ് ഷോ രംഗത്ത് സജീവമായിരുന്ന രാഹുൽ ശ്രദ്ധ നേടിയത് സുബിയുടെ മരണവാർത്തയോടൊപ്പമാണ്. വിവാഹം ചെയ്യുന്നില്ലേ എന്ന നിരന്തര ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറിയ സുബിയും രാഹുലും വിവാഹം ചെയ്യാൻ തീരുമാനിച്ച സമയത്തായിരുന്നു മരണം സംഭവിച്ചത്. സുബിയുടെ ഓർമ്മയിൽ രാഹുൽ സോഷ്യൽ മീഡിയയിലെത്തി. രണ്ട് വർഷം എന്ന ക്യാപ്ഷനോടെ ഒരു വീഡിയോ പങ്കുവയ്ക്കുകയായിരുന്നു. സുബിക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോ. ദേവദൂതൻ എന്ന ചിത്രത്തിലെ അലീന എന്ന പാട്ടിന്റെ പശ്ചാത്തലത്തിൽ പങ്കുവച്ച വീഡിയോ കണ്ടുനിൽക്കുന്നവരെയും വികാരഭരിതരാക്കും വിധമാണ്. ഇരുവരുടെയും പ്രണയവും സൗഹൃദവുമെല്ലാം ആ വീഡിയോയിൽ കാണാം. സുബിയുടെ മരണത്തിന് ശേഷം നൽകിയ അഭിമുഖങ്ങളിലെല്ലാം എങ്ങനെയായിരുന്നു തങ്ങളുടെ സൗഹൃദം എന്ന് രാഹുൽ വാചാലനായിട്ടുണ്ട്. സുബിയെ നേരത്തെ അറിയാമായിരുന്നുവെങ്കിലും ഒരു കാനഡ ഷോയിൽ വച്ചാണ് അടുത്തറിഞ്ഞത്. ഒരുപാട് സംസാരിച്ചു. ജീവിതവിശേഷങ്ങൾ എല്ലാം പങ്കുവച്ചു. എന്തും എന്തും വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതക്കാരി. കുറച്ചു കഴിഞ്ഞാൽ വിളിച്ച് സോറി പറയും. ആരെയും ചതിക്കില്ല. എല്ലാവരും നന്നാവണം എന്നാഗ്രഹിക്കുന്ന മനസ്സ്. ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ആരോടും പറഞ്ഞു നടക്കില്ല. എനിക്ക് മാത്രമല്ല ആർക്കും സുബിയെ ഇഷ്ടപ്പെടും എന്നാണ് രാഹുൽ പറഞ്ഞത്. പ്രപ്പോസ് ചെയ്ത സമയത്ത് ആദ്യം ഒഴിഞ്ഞു മാറിയിരുന്നു. എനിക്കതൊന്നും സെറ്റാവില്ല, വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കാനൊന്നും പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത്. രാഹുലിനോടുള്ള സൗഹൃദം ജീവിതത്തിന് വലിയൊരു പിന്തുണയാണെന്നറിഞ്ഞപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് സുബി പിഷാരടിയെ വിളിച്ച് പറഞ്ഞിരുന്നുവത്രേ. സ്റ്റേജ് ഷോകളുടെ തിരക്കായിരുന്നു അപ്പോൾ സുബിക്ക്. അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. അസുഖം വന്ന് കിടക്കുമ്പോഴും ജീവിതത്തിലേക്ക് തിരിച്ചുവരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാതെ തിരക്കിട്ടോടിയതാണ് സുബിയെ മരണത്തിലേക്ക് എത്തിച്ചത് എന്ന് അടുപ്പക്കാർ പറഞ്ഞിരുന്നു.